ഹായ് ഹലോ എല്ലാ കൂട്ടർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മക്കളെ, ആ സവോള വെച്ചിട്ടുള്ള ആ റെസിപ്പി അത് നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഉണ്ടാക്കിയിട്ട് 2 ദിവസത്തിൽ കഴിക്കുമ്പോഴാണ് കൂടുതലും ടേസ്റ്റ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതുണ്ടാക്കാൻ ഒരുപാട് ചിലവൊന്നുമില്ല, നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അതുണ്ടാക്കാൻ 4 സവോള എടുത്തിട്ട് നല്ല ക്ലീൻ ചെയ്തിട്ട് ഇതുപോലെ കഷ്ണാക്കി ഇട്ട് കൊടുത്തിട്ട് കൈ വെച്ച് നന്നായി അത് ഉടച്ചെടുക്കുന്നുണ്ട്. നമുക്കിങ്ങനെ സവോള കട്ട പിടിച്ചിരിക്കാണ്ട് ഇങ്ങനെ ഓരോ എതളായിട്ട് കിട്ടണം. അപ്പോൾ അതുപോലെ കൈ വെച്ചിട്ട് നന്നായി കുഴച്ചാലാണ് കേട്ടോ കിട്ടുള്ളൂ. എന്നിട്ട് അതിലേക്ക് ഒരു പച്ചമുളക് അരിഞ്ഞതും പാകത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് അതിൻ്റെ കൂടെ തന്നെ വിനാഗിരി 1 ടേബിൾ സ്പൂണോളം ചേർക്കുന്നുണ്ട്. ചേർത്തിട്ട് നന്നായി കുഴച്ചിട്ട് നമ്മളിവിടെ മാറ്റി വെക്കുകയാണ്. അപ്പോൾ ഇത് എന്ന് പറഞ്ഞാൽ ചോറിൻ്റെ കൂടെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അതുപോലെ ഇതുണ്ടാക്കിയിട്ട് നമുക്ക് രണ്ടാഴ്ച വരെ എടുത്ത് വെക്കാനും പറ്റും. അത്രക്ക് നല്ല ടേസ്റ്റുള്ള ഒരു ഐറ്റംസ് തന്നെയായിരുന്നു കേട്ടോ ഇത് കഴിക്കുമ്പോൾ. അപ്പോൾ ഇത് നമ്മളിത് മൂടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പിലേക്കൊരു പാന് വെച്ച് കൊടുക്കാം. അപ്പോൾ നോൺ സ്റ്റിക്കൊക്കെ ആണെങ്കിൽ നമ്മൾ എണ്ണയൊക്കെ ഒഴിച്ചതിൻ്റെ ശേഷം തന്നെ മസാലപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കുക. ഇതിപ്പോൾ ഇരുമ്പ് ചട്ടി ആയതുകൊണ്ട് ഞാൻ തീ ഓഫാക്കിയതിൻ്റെ ശേഷമാണ് കേട്ടോ മസാലപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ തീ കത്തിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മൾ കടുക് ചേർത്തിട്ടുണ്ട്. കടുക് ചേർത്തതിന് ശേഷം 2 വറ്റൽമുളകും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇട്ട് കൊടുത്തിട്ട് തീ ഓഫാക്കിയിട്ട് ചൂടാറാൻ വേണ്ടിയിട്ട് കാത്തു നിന്നിട്ടുണ്ടായിരുന്നു. ചൂടാറിയതിൻ്റെ ശേഷമാണ് കേട്ടോ ഞാൻ നമ്മൾ മസാലപ്പൊടി ചേർക്കുന്നത്. അതിലേക്ക് മുളക് പൊടി, അതായത് കാശ്മീരി പൊടിയാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. അത് 1 ടേബിൾ സ്പൂണോളം ചേർത്തിട്ടുണ്ട്. പിന്നെ കായത്തിൻ്റെ പൊടിയും കൂടി ചേർക്കുകയാണ്. കായത്തിൻ്റെ പൊടിയും കൂടി ചേർത്തതിന് ശേഷം നമുക്ക് ഇതിനെ അങ്ങനെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്ന സവോളയ്ക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അത്രയുള്ള പരിപാടി. എന്നിട്ട് നന്നായി ഒന്നങ്ങോട്ട് ഇളക്കി യോജിപ്പിച്ച് സെറ്റാക്കി എടുക്കണം. അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ അത്രയൊക്കെ തന്നെ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.